ഞാൻ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരികയാണ്. അയ്യോ, സ്വാഗതം പറയാൻ മറന്നു കേട്ടോ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനാണ് കൊണ്ടാക്കാറ്. ഇന്ന് അച്ഛന് തലവേദന, അപ്പം ഞാൻ കൊണ്ടാക്കി. അതൊന്നും എടുത്തില്ല കേട്ടോ. ഇനി നേരെ നമുക്ക് അംഗൻവാടിക്ക് പോകണം. അംഗൻവാടിക്ക് പോയിട്ട് അമൃതം പൊടി വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങിക്കണം. യാഗബേബിക്ക് അത് കൊടുക്കാറുണ്ട്. അപ്പം അംഗൻവാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അംഗൻവാടിയൊക്കെ അടുത്തന്നെ, ഞങ്ങൾക്ക് തൊട്ടടുത്തന്നെ ഒക്കെ. അപ്പോൾ കാണിച്ചതേ ഇതാട്ടോ, ഇതാണ് അംഗൻവാടി. കാണിച്ചു തരേ. അംഗൻവാടി മുറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ടീച്ചർ എത്തിയില്ലേ? ആ, കുട്ടികളൊക്കെ എത്തണുള്ളൂ കേട്ടോ, ആരും എത്തിയിട്ടില്ല. ഇതാണ് അമ്പടിയും കുഞ്ഞും പഠിച്ച അംഗൻവാടിയാണ് കേട്ടോ അത്. ടീച്ചർ എത്തിയിട്ടില്ല, ഒരാളെ എത്തിയിട്ടുള്ളൂ. അപ്പം അമൃതം പൊടി വാങ്ങിച്ചിട്ടോ, അതാ കയ്യിലുണ്ട്. ഇതാ തല തിരിച്ചിട്ടിട്ടണത് പിടിച്ചണത്. അപ്പോൾ വീട്ടിലെത്താറായി കേട്ടോ. രാഘു ബേബി കരയണുണ്ടോയെന്ന് അറിയില്ല. വേഗം പോട്ടെ, ചെന്നിട്ട് വേണം കഴിക്കാൻ. ഞാനും കഴിച്ചിട്ടൊന്നുമില്ല. എത്തിയിട്ടോ ചായ കുടിക്കാണ്. ഉള്ളിക്കറിയും ദോശയും. ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. കഴിച്ചിട്ട് വേണം കുളിപ്പിക്കാൻ, അവൾക്ക് കഴിക്കാൻ കൊടുക്കാൻ. ശത്തേ കൊച്ചുണ്ടേ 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 കൊച്ചിട്ട് മമ്മമ്മ കഴിച്ചിണ്ടേ കഴിച്ചിണ്ടേ. മാ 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 മാ. എന്ത് ചിരിയാ ചിരിച്ചണത്? എന്ത് ചിരിയ ചിരിച്ചണത്? ഒരാൾ വേഗം ഉറങ്ങിയിട്ട് വേഗം തന്നെ എണീറ്റ് കേട്ടോ. എൻ്റെ തിരുമ്പൽ പകുതിയായപ്പോത്തിന് എണീറ്റ്. പൂച്ചർക്ക് ഇറങ്ങിയൊക്കെ പൂച്ചർക്ക് ഇറങ്ങിയില്ലേ? പൂച്ചർക്കം ആ അവൾക്ക് കഴിക്കാൻ കൊടുക്കണേ. ഉച്ചത്തെ കേട്ടോ, 1 മണിക്ക് 1:30. ദോശയാണ് കേട്ടോ അവൾക്ക് കൊടുക്കുന്നത്, രാവിലത്തെ ദോശ. ഞാനത് ലെമൺ നാരങ്ങ വെള്ളം കേട്ടോ കുടിക്കണേ. എന്താ ചൂട്, രാവിലെ കലക്കിയതാണ് നാരങ്ങ വെള്ളം. ഒരാൾ നോക്കും ഞാൻ കുടിക്കുന്നു. ആണോ? നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷേ തലവേദന എടുക്കണ പറഞ്ഞപ്പോൾ കലക്കിയതാണ് നാരങ്ങ വെള്ളം. തണുപ്പുണ്ട്.
ഇത് കഴിക്കാൻ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ളതും കൂടി തിരുമ്പാൻ. അപ്പോൾ കഴിക്കാൻ കൊടുക്കട്ടെ, ദോശ കൊടുക്കട്ടെ കേട്ടോ. അല്ല സത്തേ, അപ്പോൾ സമയം ഒരു 7 മണി 7:30 ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ കഴിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ബർഗറും ഒരു മാംഗോൻ്റെ പുഡിങ്ങും കേട്ടോ. ഇതാ ഇതിനുണ്ടാണ് കഴിക്കണത്. അപ്പോൾ ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനത്തെ പാട്ട് എനിക്ക് വേണ്ട.
കുഴപ്പമില്ല. അപ്പം അതാട്ടോ, ഒരാൾ കടന്നുറങ്ങിട്ടോ.
എനിക്കും പോണം.
യാഗ ബേബി പോരുറക്കാണ്.
അത് എന്റെ കുട്ടിയല്ലേ?
ഇതവിടെ തല്ലുകൂടണുണ്ട്, പഠിക്കണുണ്ട്. ഒരാൾ ഇംഗ്ലീഷ് വായിച്ച് പഠിക്കുകയാണ്. ആ ഒരുത്തൻ എഴുതി പഠിക്കുകയാണ് കേട്ടോ. പാരഗ്രാഫ് വായിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് പേരെടുത്തും, അത് പഠിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഫോൺ കാണും.
അതല്ല അതല്ല, ഇവിടെ മരത്തത്
ഇവർക്ക് ഫോൺ കാണാൻ കൊടുക്കും ഒരു 5-10 മിനിറ്റ്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും.
അല്ല, നീ ഫുള്ള് മാവുച്ചു നീ കുറച്ചെണ്ണ
ഭക്ഷണത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, വെണ്ടയ്ക്ക പുളി മാത്രമേ ഉള്ളൂ. പിന്നെ മീനുണ്ട്, അയില.
എനിക്ക് ഒക്കെ വെള്ളം വെക്കാത്തതല്ലേ?
അത് കഴിഞ്ഞ് അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു ഇത്.
രാത്രി കുടിക്കാൻ.
ഫുള്ള് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് ഫുള്ള് എടുക്കാൻ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. അത് കാരണം കുറച്ച് കുറച്ച്. പിന്നെ ഈ യാഗ ബേബി ഉള്ള കാരണം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
എന്നാ മൂടി മൂടി വെച്ചോ.
പിന്നെ അത്രയ്ക്ക് എടുക്കാനും നമ്മൾ സാധാരണ ഫാമിലിയല്ലേ, എടുക്കാനൊന്നുമില്ലേ എന്നുള്ളത് പോലത്തെ ഉള്ളത് തന്നെ ഉള്ളൂ. ഇത് പ്രത്യേകിച്ച് അങ്ങനെ അതൊന്നുമില്ല. നാളെ പിന്നെ ഒരു പിറന്നാളുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ നാളെ കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ശുഭരാത്രി എല്ലാവർക്കും നേരുന്നു. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ഞാൻ തരില്ല കേട്ടോ. ആ.